ഒളിച്ചുപോയ ബീർബലിനെ കണ്ടുപിടിച്ച വിദ്യ. ഒരിക്കൽ ബീർബൽ അക്ബറിനോട് പിണങ്ങി. ഞാൻ ഇവിടം വിട്ടു പോകുന്നു. അങ്ങനെ പറഞ്ഞ് ബീർബൽ കൊട്ടാരം വിട്ടിറങ്ങി എങ്ങോ ഒളിച്ചു. ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ ദേഷ്യം മാറും, പിണക്കം മാറും. അപ്പോൾ ബീർബൽ തിരിച്ചു വരും. ചക്രവർത്തി അങ്ങനെ കരുതി. പക്ഷേ ബീർബൽ തിരിച്ചു വന്നില്ല. അദ്ദേഹം രാജ്യം വിട്ടു പോയിട്ടില്ല. അക്കാര്യം ചക്രവർത്തിക്ക് തീർച്ചയായിരുന്നു. ഏതെങ്കിലും ഗ്രാമത്തിൽ ഒളിച്ചു താമസിക്കുകയായിരിക്കും. ആ ഗ്രാമമുഖ്യന്റെ അതിഥിയായി കഴിയുകയായിരിക്കും. ബീർബലിന്റെ ഒളിത്താവളം കണ്ടുപിടിക്കണം. അതിനൊരു വിദ്യ രാജാവ് ആലോചിച്ചുണ്ടാക്കി. കുറേ ആടുകളെ വാങ്ങി കൊട്ടാരത്തിൽ നിർത്തി. രാജ്യത്തെ ഗ്രാമത്തലവന്മാരെ എല്ലാം വിളിച്ചു വരുത്തി. ഓരോരുത്തർക്കും ഓരോ ആടിനെ കൊടുത്തു. എന്നും നന്നായി തീറ്റ കൊടുത്ത് ഇവയെ വളർത്തുക. ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു തരിക. പക്ഷേ അപ്പോൾ ആടിന് അല്പം പോലും തൂക്കം കൂടരുത്, രാജാവ് കൽപ്പിച്ചു. നന്നായി തീറ്റ കൊടുത്തു വളർത്തിയില്ലെങ്കിൽ ചക്രവർത്തിയുടെ പട്ടാളക്കാർ കണ്ടുപിടിക്കും. പക്ഷേ നന്നായി തീറ്റ കൊടുത്താൽ ആടിന് തൂക്കം കൂടുകയും ചെയ്യും. തൂക്കം കൂടാതിരിക്കാൻ ഒരു വഴിയും ആരും കണ്ടില്ല. ബീർബൽ ഒളിച്ചു താമസിച്ചിരുന്നത് ഒരു ഗ്രാമത്തലവന്റെ വീട്ടിലായിരുന്നു. അദ്ദേഹം പ്രശ്നം ബീർബലിനോട് പറഞ്ഞു. ഉടൻ ബീർബൽ അതിനൊരുപായവും പറഞ്ഞുകൊടുത്തു. ചക്രവർത്തിയുടെ ആടിന് നല്ല തീറ്റ കൊടുത്തു വളർത്തുക. പക്ഷേ അതിനെ ഒരു കൂടിന് പുറത്ത് കെട്ടിയിട്ട് വളർത്തണം. കൂടിനകത്ത് ഒരു കടുവയെയും ഇടണം. ആട് കടുവയെ കണ്ട് ജീവിക്കണം. അതായിരുന്നു ബീർബലിന്റെ വിദ്യ. ഗ്രാമത്തലവൻ അങ്ങനെ തന്നെ ചെയ്തു. കൂട്ടിൽ കടുവയെ ഇട്ടു. പുറത്ത് പാവം ആടിനെയും. എന്നും ആടിന് കൃത്യമായ അളവിൽ തീറ്റയും നൽകി. ഒട്ടും കൂടുതലോ കുറവോ നൽകിയില്ല. അങ്ങനെ മാസമൊന്നു കഴിഞ്ഞു. ആടുകളെല്ലാം കൊട്ടാരത്തിലെത്തി. രാജാവ് പരിശോധിച്ചു. ഒരാടിനു മാത്രം തൂക്കം കൂടിയിട്ടില്ല. ആ ആടിനെ ആരാണ് വളർത്തിയത്? രാജാവ് അത് കണ്ടുപിടിച്ചു. ആ ഗ്രാമത്തിലേക്ക് ആളെയും അയച്ചു. രാജാവിന്റെ സന്ദേശവുമായി എത്തിയവരോട് ബീർബൽ പറഞ്ഞു, ഞാൻ ചക്രവർത്തിയുടെ സന്ദേശം കാത്തിരിക്കുകയായിരുന്നു. ആടുവിദ്യ എന്നെ കണ്ടുപിടിക്കാനുള്ള വിദ്യയായിരുന്നു എന്ന് ഞാൻ ഊഹിച്ചിരുന്നു. ബീർബൽ സന്തോഷത്തോടെ കൊട്ടാരത്തിൽ തിരിച്ചെത്തി. ചക്രവർത്തി സന്തോഷത്തോടെ ബീർബലിനെ സ്വീകരിച്ചു. അപ്പോൾ അവരിൽ ആർക്കായിരുന്നു കൂടുതൽ സന്തോഷം? രാജസദസ്സിലുള്ളവർക്ക് പോലും അത് ഊഹിക്കാനായില്ല. അത്ര വലിയ സന്തോഷമായിരുന്നു രണ്ടു പേർക്കും. സ്നേഹം കൊണ്ടുണ്ടായ സന്തോഷം.